Hema committee report പുറത്തു വന്നതോടെ മലയാള സിനിമയാണ് എവിടെയും ചർച്ചാ വിഷയം. റിപ്പോർട്ടിലൂടെ സ്ത്രീകൾ മലയാള സിനിമയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ടെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേരള സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിക്കാൻ കാരണമായത് വിമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയുടെ ഇടപെടൽ മൂലമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി നിലകൊള്ളുകയും ചെയ്ത WCC അംഗങ്ങൾക്ക് ഇതിനെ ചൊല്ലി കരിയറിൽ പലവിധത്തിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വന്നിരുന്നു. അതിലൊന്ന് സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു എന്നതാണ്. എന്നാൽ എല്ലാ പ്രതിബന്ധങ്ങൾക്കും ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സന്തോഷത്തിലാണ് WCC അംഗങ്ങൾ. സിനിമയുടെ മറവിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് പതിവായ കാര്യമാണത്രേ. വാതിൽ തുറന്നില്ലെങ്കിൽ ശക്തമായി ഇടിക്കും, സഹകരിച്ചില്ലെങ്കിൽ റീടേക്കുകൾ എടുപ്പിച്ച് ബുദ്ധിമുട്ടിക്കും. നടി ആക്രമിക്കപ്പെട്ട സംഭവം ഒറ്റപ്പെട്ടതല്ല. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ക്രിമിനൽ സംഘം ആണ്. പേടി കാരണമാണ് പലരും പരാതികൾ തുറന്നു പറയാൻ മടിക്കുന്നത്. സെറ്റുകളിൽ ഒറ്റയ്ക്ക് പോകുന്ന പ്രയാസമാണ്. വീട്ടിൽ നിന്ന് ആരെയെങ്കിലും കൂട്ടിപ്പോകാതെ സുരക്ഷിതമല്ല. ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയെ പോലും ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് മലയാള സിനിമയിൽ നടക്കുന്നത് എന്നെല്ലാമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ റിപ്പോർട്ട് പഠിച്ചു മാത്രമേ വിശദമായ മറുപടി ഉണ്ടാകൂവെന്നാണ് മലയാളത്തിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിച്ചത്. ശക്തമായ നടപടികൾ സ്വീകരിച്ച് സ്ത്രീകൾക്ക് സ്വൈര്യമായി ജോലി ചെയ്യാൻ കഴിയുന്ന തൊഴിലിടമായ സിനിമാ മേഖല മാറണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിൽ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഗൗരവമുള്ളൊരു വിഷയത്തെ തമാശയായി പറഞ്ഞ് ചിരിക്കുന്ന നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന് എതിരെയാണിപ്പോൾ സോഷ്യൽ മീഡിയ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പങ്കുവച്ച യൂട്യൂബ് വ്ലോഗ് വീഡിയോയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് കൃഷ്ണകുമാർ തമാശയായി സംസാരിച്ചത്. രണ്ടാമത്തെ മകൾ ദിയയുടെ വിവാഹകാര്യം സംസാരിക്കുന്നതിന് ഇടയിൽ ചടങ്ങിനിടാനുള്ള അച്ഛന്റെ വസ്ത്രം കാണേണ്ടേ എന്ന് സിന്ധു കൃഷ്ണ മകളോട് ചോദിച്ചപ്പോൾ അച്ഛന്റെ കല്യാണമോ എന്ന് കൃഷ്ണകുമാർ തിരിച്ചു ചോദിക്കുകയായിരുന്നു. സംസാരം കേട്ടാൽ അച്ഛനായ ഞാനും വീണ്ടും കെട്ടാൻ പോവുകയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുമെന്നും ഭാര്യ സിന്ധുവിനോട് കൃഷ്ണകുമാർ പറയുന്നു. നീ ഓരോന്നൊന്നും പറയില്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണേ, ചുമ്മാ കല്യാണം മറ്റേത് എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്, നീ എന്റെ വാതിലൊന്നും വന്ന് മുട്ടല്ലേ എന്നൊക്കെയാണ് കൃഷ്ണകുമാർ സിന്ധുവിനോട് പറയുന്നത്. എന്നാൽ മകൾ ദിയ അരികിലിരുന്ന് ചിരിക്കുകയല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. വിഷയം എന്താണെന്ന് തനിക്ക് മനസ്സിലായില്ല എന്നാണ് ദിയ പറഞ്ഞത്. അതേസമയം കൃഷ്ണകുമാറിന്റെ വീഡിയോ വൈറലായതോടെ വലിയ രീതിയിലുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയരുന്നത്. 4 പെൺകുട്ടികളുടെ പിതാവല്ലേ, എങ്ങനെ ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയുന്നു എന്നാണ് ഏറെയും ആളുകൾ താരത്തെ വിമർശിച്ചുകൊണ്ട് ചോദിക്കുന്നത്.
ഇത്തരം തമാശകൾ പറയാൻ കഴിയുന്നു എന്നത് ദയനീയമാണെന്നും കമന്റുകളുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി താരങ്ങൾ തങ്ങൾക്കുണ്ടായ മോശം അനുഭവങ്ങൾ പുറത്തു പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ സംഭവത്തിൽ സർക്കാർ ഇതുവരെ ഇടപെട്ടിട്ടില്ല. സിനിമാ മേഖലയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിശോധിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്മിറ്റി റിപ്പോർട്ടും പരാതിയും വിശദമായി വിലയിരുത്തി സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന നടപടികളെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും വിശദീകരണം നൽകണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകനായ കണ്ണൂർ സ്വദേശി വി ദേവദാസ് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. മാധ്യമങ്ങൾ പുറത്തുവിട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും കമ്മീഷനിൽ ലഭിച്ച പരാതിയുടെയും അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ മലയാള സിനിമാ വ്യവസായ മേഖലയിൽ നടക്കുന്നത് വ്യാപകമായ രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണെന്നും ഇവ പരിശോധിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. സെപ്റ്റംബറിൽ കണ്ണൂർ ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും.